നമ്മളിപ്പോൾ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതേ ഉള്ളേ. കാരണം ഇന്ന് ഒത്തിരി ടൈം നമുക്ക് വെറുതെ പോയി, 4 മണിക്കൂറോളം പോയി. 25 പാഴ്സലേ നമുക്ക് അയക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നിനിയിപ്പം നമ്മൾ അടുത്ത ഓർഡർ എടുക്കാനായിട്ട് പറ്റുമോയെന്ന് അറിയത്തില്ല. കാരണം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം ഹോൾഡായി പോവുകയാണേ. അതുകൊണ്ട് ഇന്നിനിയിപ്പം നമ്മൾ ഓർഡർ ഇന്ന് ചിലപ്പോൾ എടുക്കുകയില്ല. ഓൾറെഡി ഇന്നലെ എടുത്ത കുറേ ഓർഡേഴ്സ് നമുക്ക് അയക്കാനായിട്ടുണ്ട്. പിന്നെ അതിന് മുമ്പത്തെ കുറേ ഓർഡേഴ്സ് പാക്ക് ചെയ്ത് വെച്ചതും ഉണ്ട്. അപ്പോൾ അതെല്ലാം അയക്കണം. ഇനി നാളെ ഇതുപോലെ പോയി നിന്നെങ്കിലേ ഉള്ളൂ കുറച്ചെങ്കിലും നമുക്ക് വിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഓർഡർ എടുത്തെടുത്ത് വെച്ചിട്ട് പിന്നെ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടാകത്തില്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ളതൊക്കെ ഓക്കെ ആണെന്നുള്ളവർ മാത്രമേ ഓർഡർ എടുക്കാവുള്ളൂ കേട്ടോ. കാരണം ഇന്നത്തെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. 11 മണിയായപ്പോൾ പോയതാ. ഇപ്പോഴാ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നതേ ഉള്ളൂ ഞാൻ. ഭയങ്കര മഴയും നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ എന്തായാലും കുറേ മെസ്സേജ് വന്ന് അടുത്ത ഓർഡറിനുള്ള കിടപ്പുണ്ട്. പക്ഷേ ഇതുവരെ നമുക്കത് നോക്കാനായിട്ടൊരു ടൈം കിട്ടിയിട്ടില്ല. ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ മക്കളെല്ലാം വീട്ടിലുണ്ട്. അവർക്ക് ഫുഡ് പോലും ഇന്ന് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഈ പാഴ്സൽ ഇപ്പോൾ കൊണ്ട് കൊടുത്തിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കാണാം കേട്ടോ.